ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിതിൽ ടൈലറിങ് വീഡിയോ ആണ് മെയിനായിട്ട് ഇടുന്നത് നമ്മുടെ ചാനലിൽ. അപ്പോൾ ടൈലറിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്ത് ഡൗട്ടും നമുക്കിതിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ എടുത്തിട്ടുള്ളൊരു തുണിയെന്ന് വെച്ചാൽ മീറ്ററിന് നൂറ് രൂപയുള്ളൊരു തുണിയാണ്. അത്യാവശ്യം നല്ല പ്രിൻ്റൊക്കെ ഉള്ളൊരു തുണിയാണ്. നമുക്ക് സിമ്പിളായിട്ട് ഇടാൻ തുണി ഭയങ്കര സ്മൂത്താണ് കേട്ടോ. വെറും നൂറ് രൂപയുള്ളൂ. ഇതുകൊണ്ട് നമുക്കൊരു സ്ലിറ്റിൻ്റെ ടോപ്പ് എങ്ങനെ തുന്നാം കേട്ടോ. അതായത് കട്ടിങ് വീഡിയോ ആണ് ഞാൻ മെയിനായിട്ട് കാണിക്കുന്നത് ഇതിൽ. ഇനി സ്ലിറ്റിൻ്റെ ടോപ്പ് തുന്നാൻ അറിയാത്തവരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ തുന്നുന്നതും വീഡിയോ ആക്കി തന്നെ ഇടാം. അപ്പോൾ ദാ നൂറ് രൂപ കൊണ്ട് നമുക്കൊരു പുറത്ത് പോയി കഴിഞ്ഞാൽ നമുക്കൊരു നൂറ് രൂപയ്ക്കൊരു ടോപ്പൊക്കെ കിട്ടുമെന്ന് വെച്ചാൽ ക്വാളിറ്റിയും കുറവായിരിക്കും, നൂറ് രൂപയ്ക്ക് കിട്ടുമില്ല. പക്ഷെ നമുക്കിത് വീട്ടിൽ ഇതുപോലെ തന്നെ മെഷീൻ ഉണ്ടെങ്കിൽ വെറും നൂറ് രൂപ അല്ലെങ്കിൽ അറുപത് രൂപയ്ക്ക് മീറ്ററിനുള്ള തുണികളൊക്കെ ഇഷ്ടം ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ അത്യാവശ്യം ഞങ്ങൾ അത്യാവശ്യം പുറത്തേക്കൊക്കെ ഇടാന്നുള്ള രീതിയിലെടുത്തതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്ര റേറ്റ് വരുന്നത് കേട്ടോ. നമ്മൾ അറുപത് രൂപ റേഞ്ചിലുള്ള കുറേ തുണികൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട് വീട്ടിൽ വീട്ടിലിടാനായിട്ട്. അപ്പോൾ വീട്ടിലിരിക്കുന്ന അമ്മമാർക്കൊക്കെ കുട്ടികൾക്കൊക്കെ ഇതുപോലെ ഒരു നൂറ് രൂപ അറുപത് രൂപയ്ക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ടോപ്പ് തന്നെ തുന്നിയെടുക്കാം. വേറെ ചിലവൊന്നും വരുന്നില്ല. ഒരു നൂലിൻ്റെ ഒരു ചിലവ് മാത്രമേ നമുക്ക്.
കഴുത്തിൻ്റെ വീതി മൂന്നേകാൽ മൂന്നേ ആ മൂന്നേകാല് എടുത്തിട്ടുണ്ട്. താഴേക്ക് ഫ്രണ്ട് കഴുത്തിന് അഞ്ചാണ് എടുത്തിട്ടുള്ളത്. ഷോൾഡർ രണ്ടേ മുക്കാൽ വരച്ചിട്ടുണ്ട്. താഴേക്ക് കൈക്കുഴി ആറ് ആറ് വരച്ചതിന് ശേഷം ഇവിടത്തെ ഈ ചെസ്റ്റിൻ്റെ വിടുത്തിൻ്റെ ഇവിടെ വരുന്നത് പത്താണ്. ഇവിടെ ഇവിടെ വരുന്നത് ഷേപ്പ് വരുന്നത് ഒമ്പത്, നീളം എടുത്തിട്ടുള്ളത് മുപ്പത്തി ഒമ്പത്. നമുക്കിനി കട്ട് ചെയ്ത് മാറ്റാം.
ഇനി നമുക്കിതിൻ്റെ കൈക്കുഴി അതുപോലെ തന്നെ കഴുത്ത് ആ ഭാഗമൊക്കെ നമുക്ക് വെട്ടിയെടുക്കാം. ഇനി സെപ്പറേറ്റ് സെപ്പറേറ്റ് വെട്ടണമെന്ന് വെച്ചാൽ ബാക്ക് കഴുത്ത് ഇറങ്ങേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് സെപ്പറേറ്റ് മാറ്റിയിട്ട് വെട്ടാം കേട്ടോ. അത് നമുക്ക് ജസ്റ്റ് ഒന്ന് മാറ്റിയിടണമെന്നേ ഉള്ളൂ. ആ മുകളിലൊന്ന് വെട്ടിക്കഴിഞ്ഞാൽ ജസ്റ്റ് ചേഞ്ച് ചെയ്തിടാം. അതുപോലെ തന്നെ കൈ കഴുത്ത് സ്ക്വയർ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആക്കാം. റൗണ്ട് ഷേപ്പാണ് ഞാനിപ്പോൾ വെട്ടിയിട്ടുള്ളത്. നമുക്ക് വ്യത്യസ്ത തരം കഴുത്തുകൾ നമുക്ക് തുന്നിയെടുക്കാം. ഇതായൊരു ആ ലെവലിൽ നമ്മൾ മാറ്റിയെടുത്താൽ മതി. ഒരു ഡിസൈൻ വരച്ചിട്ട് നമുക്കതിനനുസരിച്ച് വെട്ടിയെടുക്കാം. അപ്പോൾ അതേ നമ്മൾ ടോപ്പ് വെട്ടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല സിമ്പിളായിട്ട് തന്നെ വെട്ടാം. നമുക്ക് വേറെ പണികളൊന്നുമില്ല. ലൈനിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തുണി എടുക്കുക, ഇതിൻ്റെ കുറച്ച് ലെവൽ കുറവ് ഇട്ടിട്ട് അളവിൽ വെട്ടിയെടുക്കാം. പക്ഷേ ഇത് അത്യാവശ്യം കട്ടിയുള്ള തുണിയാണ്. അപ്പോൾ ലൈനിങ് വേണമെന്നില്ല, എങ്കിലും ഞങ്ങൾ ഇടുന്നുണ്ട്. അപ്പം നമുക്ക് ലൈനിങ്ങും ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് വെട്ടി മാറ്റിയെടുക്കാം. അതാണ് നമുക്ക് ഏറ്റവും സിമ്പിൾ. ടോപ്പ് വെട്ടാം, അതിന് ശേഷം ലൈനിങ് വെട്ടാം. അപ്പോൾ അത് ഇത് അത്യാവശ്യം നല്ല തുണിയാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള തുണിയാണ്. നമുക്ക് വെട്ടി എടുക്കാനൊക്കെ സിമ്പിളായിട്ട് തന്നെ പറ്റും.
ഇനി നമുക്കിതിൻ്റെ കൈ എങ്ങനെയാണ് വെട്ടാന്ന്, നമ്മളിതുപോലൊരു പാറ്റേൺ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് എളുപ്പത്തിൽ തന്നെ വെട്ടിയെടുക്കാൻ പറ്റും. നമുക്ക് ഒരു കൈയിൻ്റെ ഒരു ഷേപ്പ് ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒരു കാർഡ്ബോർഡിൻ്റെ പീസ് ഇതാ ഇതുപോലെ വെട്ടി മാറ്റി വെക്കുക. അപ്പോൾ നമുക്ക് ഇതുപോലെ തുണിയൊന്ന് മടക്കിയിട്ടതിന് ശേഷം എന്താ ആ ഷേപ്പിൽ തന്നെ വെട്ടിയെടുക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ നമ്മൾ ചെറിയ സ്ലീവാണ് വെക്കുന്നത്, ഫുൾ സ്ലീവ് അല്ല, ചെറിയ കൈയാണ് വെക്കുന്നത്. അപ്പോൾ നമ്മളിതിൻ്റെ സൈഡൊക്കെ ഒന്ന് അരികൊന്ന് വെട്ടിക്കളഞ്ഞതിന് ശേഷം നമ്മൾ വരച്ചിട്ടുള്ള ആ ഷേപ്പ് ഒന്ന് വെട്ടിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കൈ വെട്ടലായി. തുണി അധികം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതുപോലെ സെപ്പറേറ്റ് വെട്ടണമെന്നില്ല. ഇതിപ്പോൾ ഞാനൊരു കൈയാണ് വെട്ടുന്നത്. നമ്മൾ ഒരു മീറ്റർ തുണി എടുത്തിട്ടാണ് ഈ തയ്ക്കുന്നത് സ്ലിറ്റിൻ്റെ. അത്യാവശ്യം ഒരു മീഡിയം വണ്ണമുള്ളവർക്ക് നമുക്ക് ഇടാൻ പറ്റും. അപ്പോൾ വെറും ചിലവെന്ന് പറയുന്നത് നൂറ് രൂപയാണ്. അപ്പോൾ അതെല്ലാവരുടെ വീട്ടിലും മെഷീനൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നല്ല തുണികളൊക്കെ എടുത്ത് നമുക്ക് തന്നെ തയ്ച്ചുണ്ടാക്കാം. വീട്ടമ്മമാർക്ക് ആണ് ഞാൻ കൂടുതലും പറയുന്നത്. അവർക്ക് വീട്ടിലിടാനും അതുപോലെ തന്നെ ജസ്റ്റ് ഒന്ന് പുറത്ത് പോകുമ്പോൾ ഇടാനൊക്കെ നമുക്ക് ഇതുപോലത്തെ നല്ല തുണികളെടുത്ത് കഴിഞ്ഞാൽ തുന്നാം. നമുക്ക് ചിലവ് നൂറ് രൂപയേ വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിൽ ടൈലറിങ് മെഷീനൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ വെട്ടി അതുപോലെ തന്നെ തയ്ച്ചൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇപ്പോൾ മിക്കവർക്കും തയ്യലറിയാം, പഠിക്കണമെന്നില്ല. നമുക്ക് ജസ്റ്റ് ക്ലാസ്സുകളൊക്കെ കേട്ട് തന്നെ നമുക്കിതൊക്കെ തയ്ച്ച് നോക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഒരു പ്രാവശ്യം നമ്മൾ തയ്ച്ചു എന്ന് വെച്ചാൽ നമുക്ക് പെർഫെക്റ്റ് ആവണമെന്നൊന്നും ഇല്ല. നമ്മൾ തയ്ച്ച് തയ്ച്ച് രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ നമ്മൾ തയ്ച്ച് വരുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ഫിനിഷിങ്ങൊക്കെ വരും. അപ്പോൾ അതേ കൈയൊക്കെ വെട്ടി എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ സ്ലിറ്റും അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ടോപ്പിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.